ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ഒരു കുടംപുളിയിട്ട നെമ്മീൻ ചൂര മീൻ കറി, മുളക് കറിയാണ് വെക്കുന്നത്. ഒന്ന് കണ്ടു നോക്കുക. മൺചട്ടിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കറിവേപ്പിലയും കടുകും താളിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ചെറിയ ഉള്ളി ചേർത്ത് പേസ്റ്റാക്കി അതിലൊഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഒന്നുകൂടി ഇട്ട് അതിലേക്ക് ഒന്നുകൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുത്ത് ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് അതിന്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം വെള്ളമൊഴിച്ച് കുടംപുളിയിട്ട് ഉപ്പ് ചേർത്ത് അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന നെമ്മീൻ ചൂര പീസുകൾ അതിലേക്കിടുക. ഇതുപോലെ ഓരോന്നോരോന്ന് ഇതിലേക്കിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കുന്നവരെ പാകമായിട്ടുണ്ട്. നെമ്മീൻ കുടംപുളി ചൂരമീൻ കറി തയ്യാറായിരിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.